ആരാദ്യം പറയും, ആരാദ്യം പറയും, പറയാതിനി വയ്യ, പറയാനും വയ്യ. ആരാദ്യം പറയും, ആരാദ്യം പറയും, പറയാതിനി വയ്യ, പറയാനും വയ്യ.
താരജോഡികളായ Biju Menon, Samyuktha Varma എന്നിവർ ഒരുമിച്ച ചിത്രമായിരുന്നു മഴ. ഡോക്ടർ ഭദ്ര എന്ന കഥാപാത്രത്തെ സംയുക്ത വർമ്മയും രാമാനുജം ശാസ്ത്രി എന്ന സംഗീതജ്ഞനെ ബിജു മേനോനും അനശ്വരമാക്കിയ ചിത്രം. മേഘമൽഹാർ, മധുര നൊമ്പരക്കാറ്റ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ബിജു മേനോനും സംയുക്ത വർമ്മയും 2002 ജീവിതത്തിലും ഒരുമിക്കുകയായിരുന്നു. മഴയിൽ തുടങ്ങിയ ഈ താരജോഡികളുടെ പ്രണയഗാഥയുടെ 25 വർഷങ്ങൾ കൂടിയാണിത്. സംഗീത സാന്ദ്രമായ ഒരു കഥയാണ് മാധവിക്കുട്ടിയുടെ നഷ്ടപ്പെട്ട നീലാംബരി എന്ന ചെറുകഥ. ഈ കഥയെ ആസ്പദമാക്കി Lenin Rajendran രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രമാണ് മഴ. 2000 ഓഗസ്റ്റ് 5-ന് പ്രദർശനത്തിനെത്തിയ മഴ malayalam സിനിമയിൽ എന്നും വേറിട്ടൊരു പ്രണയകഥയായിരുന്നു. 25 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെരുമഴക്കാലത്താണ് മഴ പ്രദർശനത്തിനെത്തുന്നത്. ലെനിൻ രാജേന്ദ്രന്റെ സ്ഥിരം ശൈലിയിൽ നിന്നും വേറിട്ടൊരു ചിത്രം അതായിരുന്നു മഴ. നഷ്ടപ്പെട്ട നീലാംബരി മഴയെന്ന പേരിൽ സിനിമയാകുമ്പോൾ പശ്ചാത്തലത്തിൽ നീലാംബരി രാഗം അതിന്റെ എല്ലാ ഭാവചാരുതയോടെയും ഒഴുകിക്കൊണ്ടിരിക്കണമെന്ന് സംവിധായകൻ ലെനിൻ രാജേന്ദ്രന് നിർബന്ധമുണ്ടായിരുന്നു. രവീന്ദ്രൻ മാസ്റ്ററാണ് ചിത്രത്തിലെ ഗാനങ്ങൾക്ക് സംഗീതമൊരുക്കിയത്. 5 കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും ഒരു ദേശീയ ചലച്ചിത്ര അവാർഡും ഒരു സൗത്ത് ഫിലിം ഫെയർ അവാർഡും ചിത്രത്തിന് ലഭിച്ചു.
ഇത്രമേൽ മണമുള്ള കുടമുല്ലപ്പൂവുകൾക്കെത്ര കിനാക്കളുണ്ടായിരിക്കും. സന്ധ്യാംബരത്തിൻ്റെ മന്ദസ്മിതങ്ങളിൽ അവയെത്ര അഴകുള്ളതായിരിക്കും.
തമിഴ്നാട്ടിലെ പ്രശസ്തമായ മീനാക്ഷി അമ്മൻ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുകളിലാണ് ഈ കഥ നടക്കുന്നത്. ഡോക്ടർ ഭദ്രയുടെയും സംഗീതാധ്യാപകനായ രാമാനുജൻ ശാസ്ത്രികളുടെയും പ്രണയകഥ. കൗമാരക്കാരിയായ ഭദ്ര ശാസ്ത്രികളുടെ കീഴിൽ സംഗീതം പഠിക്കാൻ വരികയും അദ്ദേഹത്തിന്റെ സംഗീതത്തിൽ ആകൃഷ്ടയാവുകയും ചെയ്യുന്നു. ഭദ്രയുടെ കവിതയിലെ സർഗാത്മക കഴിവുകൾ അദ്ദേഹത്തിന്റെ സ്വാധീനത്തിൽ വളരാൻ തുടങ്ങുന്നു. തുടർന്ന് ഭദ്രയും ശാസ്ത്രിയും ജീവിതത്തിൽ നേരിടുന്ന പ്രതിസന്ധികളും വെല്ലുവിളികളുമാണ് ചിത്രം പറഞ്ഞു വെക്കുന്നത്. നഷ്ടപ്രണയത്തിന്റെ ഓർമ്മകളുള്ള ഒരു കവിത പോലെ സുന്ദരമായ ചിത്രമാണ് മഴ. കാൽനൂറ്റാണ്ട് പിന്നിടുമ്പോഴും മനസ്സിലൊരു നേരിയ നൊമ്പരമായി ഈ ചിത്രം ഇന്നും അവശേഷിക്കുന്നു.
ഹിമശൈല സൗന്ദര്യമാ ഒഴുകുന്ന ശിവഗംഗയാ ഉണരുന്നു നീലാംബരി ഏകാന്തരാഗാംബരി.
ശതകോടി ജന്മങ്ങൾ തേടുന്ന സാന്ത്വനം പടരുന്ന ഹൃദയാഞ്ജലി.